Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, മാക്സിമം പർച്ചേസ് ചെയ്യുക. കാരണം നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല അടിപൊളി ഒരു മാംഗോ യെല്ലോ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ ആണ്. ഭയങ്കരമായിട്ട് എറിച്ചു നിൽക്കുന്ന ആ കളറല്ല, നല്ലൊരു mango yellow colour and peacock blue ആണ് ഈ ഭാഗത്ത് വരുന്ന കളർ വരുന്നത് കേട്ടോ. അതായത് ഇതെന്ന് പറയുന്നത് നല്ലൊരു വിചിത്ര സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതില് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. അതായത് ബ്ലൂ കളറിന്റെ തന്നെ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ പോർഷൻ വരുന്നത്, അതായത് നമ്മുടെ നെക്ക് പോർഷൻ വരുന്നത് ഓർഗാൻസ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഓർഗാൻസ ട്രാൻസ്പാരന്റ് ആയിട്ടാണ്, അതായത് ലൈനിങ് ഇവിടെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, നല്ലൊരു ട്രാൻസ്പാരന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. പഫില് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ലൊരു പഫ് സ്ലീവില് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. നല്ലൊരു മാംഗോ യെല്ലോ ആണ്. രണ്ട് വെട്ടത്തിൽ രണ്ട് കളറൊക്കെ കാണിക്കുന്നുണ്ട്. അതല്ല, ഈ കാണുന്ന ഇതേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതായത് ഇതെന്ന് പറയുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ആ peacock blue and yellow super ആണ് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി സെവൻ ലെങ്ത്, ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ അകത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുന്നത് പഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു, ഒരുപാട് പഫ് ഒന്നുമില്ല, എന്നാൽ നോർമലായിട്ട് നമുക്ക് നല്ലൊരു ചെറിയൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നിട്ട് നല്ലൊരു ഓർഗാൻസ ആണ് വരുന്നത്. നല്ല ട്രാൻസ്പാരന്റ് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ട്രാൻസ്പാരന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഹെയർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്ക് പോർഷന്റെ അവിടെ വരുന്ന ഓർഗാൻസയാണ് ഫാബ്രിക് വരുന്നത്. ഇതും ഓർഗാൻസയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ബോഡി പോർഷനിലെ ഫാബ്രിക് വരുന്നത്. വിചിത്ര സിൽക്സ് ആണ്. ബാക്ക് പോർഷൻ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടില് നല്ല പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കാണാനായിട്ട്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി അടുത്തൊരു കളറുണ്ട്. ഒരു മൂന്നാല് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഒരു നേവി ബ്ലൂ ആൻഡ് ലാവൻഡർ കളറാണ് വരുന്നത് കേട്ടോ. ഈ പോർഷൻ വന്നിട്ട് നല്ലൊരു ലാവൻഡർ ആണ് കളർ വരുന്നത്. ഇവിടെയും കൊടുത്തിട്ടുള്ളത് ലാവൻഡർ കളറിന്റെ ബോൾസുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുന്നതും ലാവൻഡർ കളറാണ്. ബോഡി പോർഷൻ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ലാവൻഡർ അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞതുപോലെയാണ്. ലെങ്ത് വരുന്നത് ഒരു forty six forty seven length വരുന്നുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ നെക്ക് പോർഷന്റെ അവിടെ ട്രാൻസ്പാരന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ലാവൻഡർ ആണ് കളർ വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് അടുത്ത കളർ ഇത് നല്ല ഭംഗിയുള്ളൊരു wine colour and wine and blue ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല വൈൻ ആൻഡ് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ തന്നെ ഈ സെയിം പാറ്റേണിന്റെ തന്നെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ഓർഗാൻസ ഫാബ്രിക് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ട്രാൻസ്പാരന്റ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അടിപൊളിയല്ലേ? നെക്സ്റ്റ് ഇനി അടിപൊളി ഒരു കളറൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. Bottle green and off white colour, off white pink അങ്ങനെയൊക്കെ ഉള്ള ഇതുപോലുള്ള നിറയെ ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു ഫാബ്രിക്കാണ്, ഒരു ഓർഗാൻസ ഫാബ്രിക്കാണ് ഈ നെക്ക് പോർഷന്റെ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ബോൾസുകൾ ആ സെയിം ഇതിന്റെ തന്നെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു, അതിന്റെ ഭംഗി കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഒരുപോലെ തന്നെയാണ് കേട്ടോ. ലെങ്ത് എന്ന് പറയുന്നത് ഒരു forty seven forty six forty seven length വരുന്നുണ്ട്. അടിപൊളി ഒരു പാറ്റേൺ ആണ്. സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പിന്നെ പ്രൈസ് വന്നിട്ട് ഫൈവ് സെവന്റി ഫൈവ് മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ആരും മിസ്സാക്കരുത്, മാക്സിമം പർച്ചേസ് ചെയ്യുക. അടിപൊളി ഒരു കുർത്തിയാണ്. ഇനി പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പൊ മാക്സിമം നമുക്ക് അടിപൊളിയായിട്ട് നല്ല അഫോർഡബിൾ പ്രൈസിന് അടിപൊളി കുർത്തീസ് ഇടാം. അപ്പോൾ മാക്സിമം എല്ലാവരും യൂസ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കമന്റ്സ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് നല്ല നല്ല കമന്റ്സ് അയക്കുന്നുണ്ട് എല്ലാവരും. ഒരുപാട് സമയമെടുത്ത് ടൈപ്പ് ചെയ്ത് തന്നെ അയക്കുന്നുണ്ട് കേട്ടോ. അതിന് ഒരുപാട് thanks ഉണ്ട്. നല്ല നല്ല സാഹിത്യപരമായി ഒക്കെ അയക്കുന്നുണ്ട്. അതിന് സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും എന്താ പറയാ, എനിക്ക് വിലപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ ഫാമിലിയിലുള്ള കസ്റ്റമേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറയുന്നില്ല, നമ്മുടെ ഫാമിലിയിലുള്ള ഉള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ എല്ലാവരും. അപ്പോ അങ്ങനെയുള്ളവരും ശരിക്കും മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് ആയിട്ട് വെച്ചിട്ട് അവര് വേറൊരാൾക്ക് നമ്പർ കൊടുക്കുക, നമ്മളെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് എന്റെ ഫാമിലിയിലെ ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അതിനും ഒരുപാട് thanks ഉണ്ട്. മാത്രമല്ല മാക്സിമം മറ്റുള്ളവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഫേസ്ബുക്കിലും ഒക്കെ ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, അപ്പൊ നല്ല ഓഫേഴ്സിനൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പതിനൊന്ന് മണിക്കെല്ലാം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്ത അടിപൊളി ഒരു കളക്ഷൻ ആയിട്ട് വരുന്നത് വരെ, അഫോർഡബിൾ പ്രൈസ് ആയിട്ട് വരുന്നത് വരെ ബൈ.